എനിക്കറിഞ്ഞൂടാ, ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതിനെ ഏത് രീതിയിൽ ആളുകൾ എടുക്കും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവളെന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്? ദൈവത്തെ ഓർത്ത് അതിനെ ആ ഒരു സെൻസിൽ എടുക്കരുത്. Hello guys, welcome back to my YouTube channel. എന്നുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട്, നല്ല അടിപൊളിയായിട്ട്, നല്ല ചില്ലായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ യു കെ പോലീസിന്റെ വെബ്സൈറ്റിൽ ഒരു ന്യൂസ് കാണാനിടയായി. ഇംഗ്ലണ്ടിലെ ചെസ്റ്റർ ഫീൽഡ് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന ഒരു ഫാമിലി, ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവരുടെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങൾ, അതായത് കുടുംബ വഴക്കുകൾ കാരണം, അതായത് നിരന്തരമായിട്ട് ഭാര്യേനെ ഉപദ്രവിക്കും, മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ടോർച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തി ചിലപ്പം സഹിച്ച് സഹിച്ചൊക്കെ നിന്നതായിരിക്കാം. എനിവേ, പിടിവിട്ട് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തി റിപ്പോർട്ട് ചെയ്തു. ഇയാളുടെ ഫോട്ടോ സഹിതമാണ് പോലീസ് ആ ന്യൂസ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. വൈഫ് റിപ്പോർട്ട് ചെയ്തതിന്റെ ഫലമായിട്ട് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ കുറേ കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞൊക്കെ വന്നപ്പോഴാണ് വൈഫ് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറയുന്നത്. കുറേ കാര്യങ്ങൾ, ഇയാൾ ഉപദ്രവിച്ച കാര്യങ്ങൾ, മെന്റലിയും ഒക്കെ മെന്റലിയും ഫിസിക്കലിയും ഒക്കെ ഒരുപാട് ടോർച്ചർ ചെയ്ത കാര്യങ്ങളൊക്കെ ഈ ഈ വൈഫ് പോലീസിനോട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ യു കെയിലുള്ള news channels, B B C അടക്കമുള്ള ന്യൂസ് ചാനൽസ് റിപ്പോർട്ട് ചെയ്ത കാര്യമാണിത്. അതായത് ഏറ്റവും കൂടുതൽ എന്തുവാ ഈ പറയുന്ന Domestic Abuse റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കൗണ്ടി എന്ന് പറയുന്നത് ഞാനിപ്പോൾ താമസിക്കുന്ന കൗണ്ടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഇന്ത്യൻസ് താമസിക്കുന്നുണ്ട്, ഒത്തിരി മലയാളീസ് താമസിക്കുന്നുണ്ട് ഈ ഒരു കൗണ്ടിയിൽ. ഏകദേശം അവരുടെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റമ്പതിലധികം കേസുകളാണ്, Domestic Abuse കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കുന്നത്. അപ്പോൾ ഈ Domestic Abuse വീണ്ടും കൂടി വരുവാണ് എന്നുള്ള ഒരു ന്യൂസാണ് അവർ ഇന്നലെ പബ്ലിഷ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട് പോലെ അല്ല ഇവിടെ. നമ്മുടെ നാട്ടിൽ ഒരു വഴക്കുണ്ടായി, ഒരു വീട്ടിലൊരു വഴക്കുണ്ടായി, ഓക്കെ, അയൽവക്കക്കാരൊക്കെ അവിടെ എന്തോ അവിടെ മറ്റു വീട്ടിൽ എന്താ സംഭവിക്കണേന്ന് നോക്കി നിൽക്കുമായിരിക്കും. ചിലപ്പോൾ ചില നല്ല അയൽവക്കക്കാരൊക്കെ വന്ന് ഒന്ന് പിടിച്ച് മാറ്റി എന്നൊക്കെ ഇരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുണ്ട്, ഒന്ന് വന്ന് സമാധാനിപ്പിക്കാനൊക്കെ ബന്ധുക്കളുണ്ട്. പക്ഷേ ഇവിടെ ആരുമില്ല, ഇവിടെ നമ്മൾ ഒറ്റയ്ക്കാണ്. കാര്യം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ ഇടപെടുന്നതിന് ഒരു പരിധിയുണ്ട്. നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്നേക്കാണ്. അപ്പോൾ ആരും പെർഫെക്റ്റ് അല്ല. ഈ സംസാരിക്കുന്ന ഞാനും പെർഫെക്റ്റ് അല്ല, എന്നെ കാണുന്ന നിങ്ങളും പെർഫെക്റ്റ് അല്ല, ഒരു മനുഷ്യനും പെർഫെക്റ്റ് അല്ല. ഒരു ഫാമിലി ലൈഫിലും വഴക്കില്ലാത്ത ഫാമിലി ലൈഫില്ല. അതായത് ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളും ചെറിയ കൊച്ചു കൊച്ചു പരിഭവവും പിണക്കങ്ങളും ഒന്നും ഇല്ലാത്ത ഏത് ഫാമിലിയാണുള്ളത്? അങ്ങനെ ഏതെങ്കിലും ഫാമിലി, അതായത് ഒരു പിണക്കങ്ങളോ ഒന്നുമില്ലാതെ സ്മൂത്തായിട്ട് പോകുന്ന ഏതെങ്കിലും ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറയൂ കേട്ടോ. ഇവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ വീട്ടിലൊരു വഴക്കുണ്ടായാൽ നെയ്ബേഴ്സ് ഇത് നോട്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരിത് പോലീസിൽ റിപ്പോർട്ട് ചെയ്യും. പോട്ടെ, വീട്ടിൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇപ്പം തലേ ദിവസം അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോവാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് കുട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സാഡായിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഗ്ലൂമി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സ് ഇവരുടെ അടുത്ത് ചോദിക്കും, എന്താ കാര്യം, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു വരുമ്പം പിള്ളേരല്ലേ, അവർ നിഷ്കളങ്കരായിട്ടുള്ള പിള്ളേരല്ലേ, അവർ പറയും വീട്ടിലെ അമ്മയും അച്ഛനും വഴക്കായിരുന്നു ഇന്നലെ. ചിലപ്പോൾ ഈ വഴക്കുണ്ടാക്കിയ അച്ഛനും അമ്മയും അവർ സംസാരിച്ച് അവർ ഓക്കെ സെറ്റായി കാണുമായിരിക്കും. പക്ഷേ കുട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഈ ടീച്ചേഴ്സ് പോലീസിൽ ഇത് റിപ്പോർട്ട് ചെയ്യും. പോലീസ് വന്ന് നമ്മളുടെ വീട്ടിൽ വന്ന് ഡോറിൽ മുട്ടും. അതിൽ പല കാര്യങ്ങളും അവർ നോക്കും. ഇപ്പോൾ ഈ ഒരു അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുട്ടികൾ നിന്നാൽ കുട്ടികൾ സേഫ് അല്ല എന്ന് കണ്ടിട്ട് ഈ കുട്ടികളെ ഇവർ സോഷ്യൽ വർക്കറിനെ ഏൽപ്പിക്കും. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സേഫ്റ്റി ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു രാജ്യമാണ് യു കെ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അവർ ഭയങ്കര എന്താ പറയുക, കുറേയും കൂടെ അവർ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡൊമസ്റ്റിക് അബ്യൂസും കാര്യങ്ങളും വഴക്കും ഒക്കെ ഉണ്ടാകാനുള്ള main reason, number one reason എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? സ്ട്രെസ്സ്. ഇവിടെയുള്ള ആളുകളുടെ സ്ട്രെസ്സ് തന്നെയാണ് ഇതിൻ്റെ കാരണം. നമ്മുടെ സിബ്ലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ യു കെയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഓടിയെത്താനായിട്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിയെത്താൻ വേണ്ടിയിട്ട് ഒരു ആളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. ഇവിടെ എന്ന് പറയുന്നത്, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പോൾ പോലീസ് വന്നു, ഒരു ഡൊമസ്റ്റിക് അബ്യൂസിന് വേണ്ടി അബ്യൂസ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ പോലീസ് വന്നു, ഹസ്ബൻഡിനെ അറസ്റ്റ് ചെയ്തു. ഇവിടെ ഒരിക്കലും ആരും അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് നോക്കത്തില്ല. ഇവിടെ okay, domestic abuse okay, report filed okay, പിടിച്ചോണ്ട് പോവുക, ജയിലിലിടുക, എന്താ ബാക്കി ഇത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പം നമുക്കൊരു വക്കീലിനെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഇപ്പം കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വക്കീലിനെ വെച്ചിട്ട് നമുക്ക് ജാമ്യത്തിലിറങ്ങുമോ അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ഒത്തുതീർപ്പാക്കണമെങ്കിൽ അങ്ങനെ പോവുമോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഒത്തുതീർപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഇവിടെ റെയറാണ്, വളരെ റെയറാണ്. നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യണമെങ്കിലോ അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആ പ്രശ്നം ഉണ്ടായത് തന്നെയാണ്, നമ്മൾ കുറ്റം ചെയ്തത് തന്നെയാണ്, നമ്മൾ അതിൻ്റെ പരിണിത ഫലം നമ്മൾ അനുഭവിച്ചേ തീരും. ഒരു പരിധി വരെ സത്യത്തിൽ അത് നല്ലത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഇങ്ങനെ എന്തെങ്കിലും ഒത്തുതീർപ്പൊക്കെ ആക്കി അങ്ങ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസമൊക്കെ സ്നേഹം കാണുമായിരിക്കും, അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ചങ്കരൻ പിന്നെയും തെങ്ങ എന്താ തെങ്ങ തന്നെയോ അങ്ങനെ ഒരു ഡയലോഗില്ലേ, അത് തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പം കുറച്ചും കൂടെയൊക്കെ റൂൾസ് റെഗുലേഷൻസ് ഇവിടുത്തെ നമ്മളിവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ്റെ ഒരു വലയത്തിലാണ് യു കെയിൽ എല്ലാവരും തന്നെ ജീവിക്കുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും റൂൾസ് ആൻഡ് റെഗുലേഷൻ, ഏതെങ്കിലും ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഫൈനാണ്. സത്യം പറഞ്ഞാൽ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ കുറച്ചും കൂടെ സേഫാണ്. നാട്ടിലെന്തൊക്കെയാണ് നടക്കുന്നത്? വെറുതെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ആളുകളെ എല്ലാവരെയും വെറുതെ ചെന്ന് വെട്ടിക്കൊല്ലുന്നു, വെറുതെ ഒരു കാര്യമില്ലാതെ ഇതിലൊന്നും ഇൻവോൾവ് ആവാതെ വെറുതെ വഴി കൂടെ നടക്കുന്ന ആളെ വെട്ടിക്കൊല്ലുന്നു. പിന്നെ എന്തൊക്കെ കാമുകൻ കാമുകിനെ വെട്ടിക്കൊല്ലുന്നു, എന്തെല്ലാം കേസുകളാണ് നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ക്രിമിനൽ കേസസ് റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ റെയറാണ്, വളരെ റെയറായിട്ടാണ് ക്രിമിനൽ കേസും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കാണുന്നത് വിൻ്റർ സീസണിലാണ് കേട്ടോ. ഈ വിൻ്റർ സീസൺ എന്ന് പറയുന്ന ഒരു സമയം, ആ ഒരു സമയകാലം എന്ന് പറയുന്നത് ഈ തണുപ്പ് കാരണം ആർക്കും പുറത്തിറങ്ങാനോ ജസ്റ്റ് ഒന്ന് ഒന്ന് ഔട്ടിങ്ങിനൊന്ന് പോകാനോ അല്ലെങ്കിൽ ഒന്ന് റീഫ്രഷ് ചെയ്യാനോ ഒന്നും ആരും നിൽക്കത്തില്ല. കൂടുതലും സമയവും ആളുകൾ വീടിനകത്ത് സ്പെൻഡ് ചെയ്യാനാണ് ശ്രമിക്കുക. അപ്പം ഇങ്ങനെയുള്ള സമയത്താണ് ഈ വഴക്കും ബഹളവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വർക്ക് വിസയിലൊക്കെ വരുന്ന സമയത്ത് കൂടുതലും പെണ്ണുങ്ങളായിരിക്കും പ്രൈമറി വിസ ഹോൾഡർ. അപ്പോൾ അവർക്ക് മെയിനായിട്ട് വർക്ക് ചെയ്യണം, ആണുങ്ങളില്ലാന്നല്ല, ആണുങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രൈമറി വിസ ഹോൾഡറായിട്ട് വരുന്നത് പെണ്ണുങ്ങളായിരിക്കും. അവരുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടായിരിക്കാം ചിലപ്പം ഹസ്ബൻഡും പിള്ളേരും ഒക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തെന്ന് വെച്ചാൽ ശരിക്കും വൈഫ് ഡ്യൂട്ടിക്ക് പോകുന്നു, പിന്നെ ഹസ്ബൻഡാണ് കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോഴത്തേനും നമ്മുടെ നാട്ടിൽ വളരെ ചുരുക്കം ചുരുക്കം എന്ന് പോലും പറയാൻ പറ്റില്ല, ആണുങ്ങൾ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കുന്നതൊക്കെ വളരെ റെയർ റെയർ കേസുകളാണ്. റെയർ കേസുകളെ അങ്ങനെ ഉള്ളൂ. കൂടുതലും നമ്മുടെ വീട്ടിലെ അമ്മമാരോ അല്ലെങ്കിൽ അച്ഛന്മാരോ ആരെങ്കിലുമൊക്കെ ബന്ധുക്കളോ സഹോദരങ്ങളോ കാര്യങ്ങളോ എല്ലാവരും ആൾക്കാരൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ഹസ്ബൻഡിന് അവിടെ കുട്ടികളെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ വരുമ്പോഴത്തേനും അത് നേരെ തിരിച്ചാണ്. ഒരു പരിചയവും ഇല്ലാത്ത, കുട്ടികളെ നോക്കി യാതൊരു ശീലവും ഇല്ലാത്ത ആൾക്കാർക്ക് വരെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേനും കുട്ടികളുടെ അടുത്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇപ്പം നാട്ടിലൊക്കെ എന്തെങ്കിലും ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഇവിടെ വന്നു കഴിയുമ്പോൾ അവരുടെ ജോലി ചിലപ്പം നല്ല ജോലിയൊക്കെ കളഞ്ഞിട്ടായിരിക്കാം അവരിവിടെ വരുന്നത്. അപ്പോൾ അതവർക്ക് ഭയങ്കര ഒരു സ്ട്രെസ്ഫുള്ളായിരിക്കും. കാരണം ഇവിടെ വരുന്നതെന്ന് വെച്ചാൽ ഫാമിലിയായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും സെപ്പറേറ്റ് ആയിട്ട് അല്ലേ, അവരുടെ ജോലി അവരവിടെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കേണ്ടി വരും. ഒരു ഫാമിലി ലൈഫ് ആഗ്രഹിച്ചാണ് അവർ അവരുടെ ജോബ് കളഞ്ഞിട്ട് ഇവിടെ വരുന്നത്. അവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഹസ്ബൻഡിന് യാതൊരു പരിചയമില്ലാത്തൊരു ഫീൽഡിലായിരിക്കും ഇവിടെ വരുമ്പം ജോബ് കിട്ടുക. അവർ ചെയ്തുകൊണ്ടിരുന്ന വർക്കേ ആയിരിക്കത്തില്ല അവർക്ക് അവർക്ക് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അതവർക്ക് കൊടുക്കുന്ന ഒരു സ്ട്രെസ്സായിരിക്കും. അവരപ്പം മെൻ്റലി ഡൗൺ ആകും. പിന്നെ അത് ഓരോ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോഴത്തേനും അതങ്ങ് എടുത്തിടും. നീ എന്നോട് പറഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഒ ഇ ടി ഒക്കെ എഴുതി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ എനിക്കും പുറകെ വരേണ്ടി വന്നത്, എനിക്ക് അവിടെ നല്ല ജോബായിരുന്നു, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ജോബല്ലേ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരങ്ങനെ ഒരു വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ വരും. അതും ഒരു റീസണാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വർക്ക് ലൈഫ് ബാലൻസ് ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വർക്ക് ചെയ്യണം, നമ്മൾ അതുപോലെ തന്നെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യണം, ടൈം സ്പെൻഡ് ചെയ്യണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഉണ്ടല്ലോ കുറച്ചൊക്കെ റിലീഫായിരിക്കും. അല്ലാതെ ഒരാൾ മാത്രം വർക്ക് ചെയ്യുക, മറ്റേ ആൾ വീട്ടിൽ തന്നെ ഇരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശരിക്കും മെൻ്റലി നമ്മൾ അങ്ങ് ഡൗൺ ആയി പോകുന്നത്. പിന്നെ നമ്മളിവിടെ താമസിക്കുമ്പം എനിവേ നമ്മളിവിടെ വന്നു, നമ്മളിവിടെ സെറ്റിലായി, അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ലൈഫുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണ് നമ്മുടെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മേഖല, അതങ്ങ് കണ്ടുപിടിക്കുക, that's it. അതായത് നമുക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള മേഖലകൾ ഉണ്ടാവുമല്ലോ. ഇപ്പം എന്താ പറയുക, ചില ആൾക്കാർക്ക് ചിലപ്പം കുക്കിങ്ങിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം, ചില ആൾക്കാർക്ക് മറ്റെന്തെങ്കിലും ഡ്രോയിങ്ങോ അല്ലെങ്കിൽ മറ്റേ ഈ ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ അതുപോലെ തന്നെ ഈ ഡൊമസ്റ്റിക് വയലൻസും കാര്യങ്ങളൊക്കെ വീണ്ടും കൂടി വരികയാണ് യു കെയിൽ നിന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എൻ്റെ ചെറിയൊരു തോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ദയവ് ചെയ്ത് ആരും ഇതിനെ വളച്ചൊടിച്ച് വേറെ രീതിയിലൊന്നും കൊണ്ടുപോയേക്കരുത്. എനിക്കറിഞ്ഞൂടാ, ഇത് ഞാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതിനെ ഏത് രീതിയിൽ ആളുകൾ എടുക്കും എന്ന് എനിക്കറിഞ്ഞൂടാ. People different, I know that. അപ്പോൾ ചിലപ്പം ചിലർ ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ടാവാം, ഇത് നെഗറ്റീവായിട്ട് ഇതാര് ഇവളിതാര് പറയാൻ, ഇവ ഇവളെന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നേ എന്നൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ടാവാം. ദൈവത്തെ ഓർത്ത് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എൻ്റെ ഒരു തോട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇതും ഞാൻ എൻ്റെ ലൈഫുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഞാൻ ഇവിടെ നമ്മുടെ നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളും ഇവിടെ വരുന്ന ന്യൂസുകളും അല്ലെങ്കിൽ നമ്മൾ യു കെയിൽ താമസിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.